பிரேஷகருக்கு தரிகிட பதவிசையிலே സ്വാഗതം ആരാണെന്ന് പരീക്ഷപ്പെടാ എന്തോന്നാ തന്റെ പേര് അപ്പോ ഈശോ ഓടി നിങ്ങള് ഒറ്റക്കാണോ വന്നത് അല്ല കൂടെയാണോ

പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മോഹൻലാലിന് വേണ്ടി സിനിമയിൽ സ്ഥിരമായിട്ട് പാടുന്ന ഒരു ഗായകന്റെ പേര് പറയുക ഒരു ഫ്ലൂ ഫ്ലൂ ആ എം ജി ആണ് തുടക്കം എം ജിമൻ അതെ മരിച്ചുപോയില്ലേ നെക്സ്റ്റ് ഫ്ലൂ രണ്ടാമത് ശ്രീകുമാറുണ്ട് എം ജിക്ക് ശേഷം ഒരു ശ്രീകുമാർ കിടപ്പുണ്ട് ഓ എം ജിക്ക് ശേഷം ശ്രീകുമാറുണ്ടല്ലേ

മോഹൻലാലിന് വേണ്ടി സ്ഥിരമായിട്ട് പാടുന്ന ഗായകന്റെ പേരാണ് അയ്യോ ഇയാക്കൊരു ജ്ഞാനം ഇല്ലല്ലോ കൃത്യമായിട്ട് പറയാത്ത സ്ഥിതിക്ക് മറ്റു പരിപാടികളിലേക്ക് കിടക്കാം സാധാരണ തരികീട വരുന്നവരോട് ഞാൻ കുശലാന്വേഷണങ്ങള് അന്വേഷിക്കാറുണ്ട് താങ്കൾ വിവാഹിതനാണോ ഞാൻ വിവാഹിതനല്ല അല്ല അല്ല വിവാഹം വിവാഹിതനല്ലാല്പര്യം ഉണ്ടല്ലേ ഭയങ്കര താല്പര്യം ആരെ വിവാഹം കഴിക്കാനാണ് താല്പര്യം സാധാരണ എല്ലാവരും പെൺകുട്ടികളെയാണല്ലോ വിവാഹം കഴിക്കുന്നത് അല്ല എന്റെ പെണ് കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ആൺകുട്ടിയാണ് അപ്പൊ അതല്ല ഞാൻ ഉദ്ദേശിച്ചത് അതായത് ഞാനൊരു ചോയ്സ് പറയാം ഇതിൽ ആരെ താൻ സെലക്ട് ചെയ്യുമെന്ന് പറയുക അതായത് ഒരു ടെലിഫോൺ ഓപ്പറേറ്റർ ഒരു നഴ്സ് ഒരു ടീച്ചർ ഇതിൽ ആരെ താൻ സെലക്ട് ചെയ്യും ഈ മൂന്ന് ഓഫറും എനിക്ക് തന്നാൽ ഞാൻ ടീച്ചറെ സെലക്ട് ചെയ്യും ടെലിഫോൺ ഓപ്പറേറ്റർ ദിവസം വരുമാനം വരുമാനം കിട്ടും കിട്ടും പക്ഷെ അവൾ എന്നോട് പറയും മിസ്റ്റർ ഈശോ നിങ്ങൾ ഇപ്പോൾ ക്യൂവിലാണ് അല്പം കഴിഞ്ഞ് ട്രൈ ചെയ്യൂ എന്ന് പറഞ്ഞു എന്നാ പിന്നെ നഴ്സിനെ സെലക്ട് ചെയ്തുകൂടെ ജർമ്മനിയിൽ അമേരിക്കയിലൊക്കെ ആ ജർമ്മനിൽ അമേരിക്കയിലൊക്കെ പോവാം പക്ഷെ അവള് പറയും മിസ്റ്റർ ഈശോ ഓടി നിങ്ങളുടെ ബോഡി വീക്കാണ് അല്പം റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞ് കുത്തിവെച്ച് ഉറക്കിക്കളൂ അപ്പൊ ടീച്ചറെ സെലക്ട് ചെയ്യാൻ കാരണം എന്താ ടീച്ചറെ സെലക്ട് ചെയ്യാൻ കാരണം എന്തെന്ന് വെച്ചാൽ എന്ത് കഷ്ടപ്പാട് ബുദ്ധിമുട്ടാണെങ്കിലും ടീച്ചർ ഹോംവർക്ക് ചെയ്യാതെ കിടത്തി മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ് പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നത്